നിങ്ങൾ ഗൂഗിൾ പേയും ഫോൺ പേ വഴിയൊക്കെ യൂസ് ചെയ്ത് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കുക. വേറൊന്നുമല്ല, നമ്മൾ പേയ്മെന്റ് ചെയ്യുമ്പോൾ നമ്പർ തെറ്റി വേറൊരാൾക്ക് അയക്കുകയാണെങ്കിൽ പണി കിട്ടുമല്ലേ? എന്നാൽ പേടിക്കണ്ട.
നമ്മൾ നമ്പർ മാറി പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് റീഫണ്ട് കിട്ടുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് എൻ പി സി ഐ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഫസ്റ്റിൽ തന്നെ ഒരു വെബ്സൈറ്റ് കാണാൻ പറ്റും. അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ യു പി ഐ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ കാണുന്ന ഡിസ്പ്യൂട്ട് റെഡ്രസൽ മെക്കാനിസം എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്തിട്ട് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നേച്ചർ ഓഫ് ട്രാൻസാക്ഷൻ അവിടെ നിങ്ങൾ പേഴ്സൺ ടു പേഴ്സൺ സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഇഷ്യൂവിൻ്റെ അവിടെ ആയിട്ട് നിങ്ങൾ incorrectly transfer to another account എന്ന് പറഞ്ഞത് സെലക്ട് ചെയ്യുക. എന്നിട്ട് കമൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്, എന്താണ് സംഭവിച്ചതെന്നും transaction I D, bank name, U P I D, എത്ര എമൗണ്ട് ആണ് നിങ്ങൾ സെൻഡ് ചെയ്തതെന്നും എല്ലാ കാര്യങ്ങളും നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് നിങ്ങൾ പേയ്മെൻറ്റ് നടത്തിയതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി നിങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എത്ര എമൗണ്ട് ആണ് നിങ്ങൾ പേ ചെയ്തത്, ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് ആയിട്ട് കിട്ടും.